അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും welcome back to our family minutes. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഉണക്കച്ചെമ്മീനും കൊണ്ടാട്ടാ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തെന്ന് ഉണക്കച്ചെമ്മീനോട് ചെയ്യാൻ പോണെന്ന്. ഇന്ന് നമ്മളൊരു simple recipe ചെയ്യാൻ പോവാ. ഈ ഉണക്കച്ചെമ്മീൻ ഇന്നലെ അച്ഛനും അമ്മയും വരുമ്പോൾ എനിക്ക് കൊണ്ടുവന്നതാട്ടാ. നമ്മുടെ കടപ്പുറം ഭാഗത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും ഉണക്കച്ചെമ്മീൻ, അല്ലാത്തവർക്ക് അറിയാം ഉണക്കച്ചെമ്മീൻ. ഇത് പക്ഷെ നമുക്ക് അവിടുന്ന് ബൾക്കായിട്ട് കിട്ടും, പൈസയും കുറവാട്ടാ. അപ്പൊ അച്ഛനമ്മ അങ്ങനെ എനിക്ക് മേടിച്ചു കൊണ്ടുവന്നതാ. നല്ല ക്വാളിറ്റി സാധനമായിട്ടാ ഉണക്കച്ചെമ്മീൻ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കണേക്കാട്ടും നല്ല അവിടെ വെച്ചിട്ട് തന്നെ ഉണക്കി, പച്ച അവർ മേടിച്ച് അവർ ഉണക്കിയിട്ട് നമ്മൾ പോയി മേടിക്കുന്നതാട്ടത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഉണക്കച്ചെമ്മീൻ കൊണ്ട് ഒരു ചമ്മന്തി, ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ കറിയും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു ചമ്മന്തി മതി കഴിക്കാൻ. ചോറ് കുറേ ചോറ് കഴിക്കാം നമുക്ക്. അത് മാത്രമല്ല ഇത് കാലത്ത് കഞ്ഞീരൊപ്പൊക്കെ സൂപ്പറാ. അപ്പോൾ ഞാൻ അധികം നിങ്ങളോട് പറഞ്ഞ രസം കളയുന്നില്ല. അപ്പോൾ നമുക്ക് നേരിട്ടിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് ഇന്ന് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാം. അപ്പം നമുക്ക് ആദ്യക്ക് സ്റ്റവ് ഓണാക്കാം. അപ്പോൾ സ്റ്റവ് ഓണാക്കിയിട്ടുണ്ട്. ഇനി പാനൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ചൂടാവുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, അധികം വേണ്ട. ആ ചെമ്മീനൊന്ന് ഫ്രൈ ആയി കിട്ടേണ്ട അത്രയും മതി. അപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ലേശം കടുകിടുക, കുറച്ച് മതി കേട്ടോ. അപ്പോൾ ആ കടുകൊന്ന് പൊട്ടട്ടെ. ഓക്കെ, അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് നോക്കിയാൽ 5 ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു 3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് മതി കേട്ടോ, ഉള്ളി കുറച്ച് അധികം വേണമെങ്കിൽ നിങ്ങൾ ഇഷ്ടത്തിന് എടുക്കാം. അപ്പോൾ ഈ ഉള്ളി വേണമെങ്കിൽ നമുക്ക് മുറിച്ചിടാം. ഞാൻ മുറിച്ചൊന്നും ഇട്ടിട്ടില്ല, ഞാൻ അങ്ങനെ തന്നെ ഇട്ടിട്ടുള്ളൂ. ഇത് ഇത്തിരി കഴിഞ്ഞൊന്ന് ചൂടാവുമ്പോഴേ ഇതിൻ്റെ ഇതൊക്കെ അങ്ങനെ പൊളിഞ്ഞു പോരും. അപ്പോൾ അത് ഇങ്ങനെ വഴറ്റാം. അതിലേക്ക് നമുക്ക് നമ്മുടെ ഞാനതുപോലെ കുറച്ച് വറ്റൽമുളക് ഇടുന്നുണ്ട്, ഒരു 3-4-5 വറ്റൽമുളക്. അതുപോലെ തന്നെ നാളികേരം കേട്ടാ, കുറച്ച് നാളികേരം കറിവേപ്പിൻ്റെ ഇല ഇടുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ. ഉണക്കച്ചെമ്മീൻ കിട്ടണവരൊക്കെ എന്തായാലും ട്രൈ ചെയ്യണം, നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട്, ചൂടായി വരുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ചിട്ടാ വറ്റൽമുളക് ഇടണത്. പച്ചമുളകൊന്നും ഇടണ്ട കേട്ടാ. പച്ചമുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളറ് ഭംഗി കിട്ടില്ല, അത് പച്ചച്ചിരിക്കും. അപ്പോൾ വറ്റൽമുളക് ഇടാൻ ശ്രമിക്കാം. ഫ്ലെയിം കുറച്ച് വെക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിനി ഉണക്കച്ചെമ്മീൻ എടുക്കാം. അപ്പോൾ ഇവിടെ ഉണക്കച്ചെമ്മീൻ നോക്കിയാൽ ഞാൻ ഈ ഒരു ബൗള്, അല്ലാതെ ഒരേ ബൗളാണ് കേട്ടോ എടുത്തുള്ളത്. അപ്പോൾ ഈ ഉണക്കച്ചെമ്മീൻ ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇതിൻ്റെ തലയൊന്നും പൊട്ടിച്ചിട്ടില്ല കേട്ടോ.
തല പൊട്ടിക്കാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് എന്തായാലും മുഴുവനായിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്യാനാണ് പോണേ. കറിയൊക്കെ വെക്കുന്നുണ്ടെങ്കിലേ തല പൊട്ടിക്കണ്ടുള്ളൂ, അല്ലെങ്കിൽ തല പൊട്ടിച്ച് കറിയിൽ തല പൊട്ടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ വായിൽ മുള്ളു കുത്തും, അതിൻ്റെ തലയിലെ മുള്ളുണ്ടല്ലോ കുത്തും. അപ്പോൾ ഞാൻ ഇതിൽ ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിതിനെ ഇങ്ങനെ വറക്കാം. അപ്പം നമ്മുടെ നാളികേരമൊക്കെ വറുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വറ്റൽമുളകൊന്ന് കരിയണ്ട, പക്ഷേ ഒരു കരിയണൊരു ഭംഗി വന്നോട്ടെ. ആ ഒരു കരിയണ ഒരു സ്റ്റേജിൽ ആ സ്റ്റേജ് വരണം. ആ സ്റ്റേജ് വരുമ്പോഴാണ് നമ്മൾ നമ്മളെ ചെമ്മീനിട്ട്. അപ്പോൾ ചെമ്മീനൊക്കെ ഒന്ന് ഇതാവട്ടെ, കൈ എടുക്കണ്ട. അപ്പോൾ അതൊക്കെ നല്ലോണം ഇങ്ങനെ ഇതാക്കാം. അപ്പോൾ ചെമ്മീൻ്റെ കളറൊക്കെ മാറി. നേരത്തെ ഒരു ഓറഞ്ച് കളർ ചെമ്മീനല്ലായിരുന്നേ, അപ്പോൾ നോക്കിയാൽ അതൊരു വെള്ള കളറിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ സ്റ്റവ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് മൊത്തത്തിലെല്ലാം കൂടി കരിയും. ആ കരിയണ സ്റ്റേജിലേക്ക് എത്തിക്കേണ്ട. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ ഉണക്ക ചെമ്മീൻ ഇവിടെ അതേ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. തീരെ വെള്ളമില്ലാത്ത വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞോളൂ കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ചെമ്മീൻ ചമ്മന്തി നാശാവും. ഇതിപ്പോൾ ഇന്ന് നമ്മൾ പൊടിച്ച് വെച്ചാലും നമുക്ക് നാളേക്ക് ഇത് ഉപയോഗിക്കാം, വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നല്ല വെള്ളമില്ലാത്തൊരു തുടച്ചെടുക്കാം, മിക്സി ജാറ് തുടച്ചെടുക്കാണ്ട് നമുക്കിത് ഇതിലേക്ക് ഇടാം. അപ്പോൾ നമ്മുടെ ജാറിൽ ഇത് ശരിയാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് ജാറടച്ച് വെച്ചിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ഡെക്കറേഷനാണ് അതിൻ്റെ മേലെ ഒരു മുളക് എടുത്ത് വെച്ചത് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് വേപ്പിൻ്റെ ഇലയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് മേലെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി ഞാനിതൊരു ചെറിയൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് ബാക്കി കാണിച്ചു തരാം. നോക്കിയേ, അപ്പോൾ ഞാൻ കുറച്ച് ചോറും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ചെമ്മീൻ ചമ്മന്തിയും എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഉപ്പിടാൻ മറക്കരുത് കേട്ടോ എല്ലാവരും. ഞാൻ ഉപ്പിടേണ്ട കേസ് പറഞ്ഞില്ല, ഉപ്പിടാൻ മറക്കരുത്. ചെമ്മീൻ ചമ്മന്തിയിൽ ഉണക്ക ചെമ്മീനല്ല, അതിൽ ഉപ്പുണ്ടാവും. എന്നാലും നമുക്ക് വേണമെങ്കിൽ ബാലൻസ് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഇടാം. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയാണ്. അപ്പോൾ കുറച്ചധികം ചെമ്മീൻ ചമ്മന്തി, വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും കറി ഉണ്ടെങ്കിലും നമുക്ക് ആ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഇതിൻ്റെ അടുത്ത്. അപ്പോൾ നോക്കിയേ, സൂപ്പറായിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. സൂപ്പർ ചെമ്മീൻ ചമ്മന്തി. വേറെ കറി ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ ഒരൊറ്റ കറി മതി. അത് മാത്രമല്ല ഇത് വേണമെങ്കിൽ 2 ദിവസം കേട് കൂടാണ്ട് ഇരിക്കുകയും ചെയ്യും. നമുക്കിങ്ങനെ പൊടിച്ച് വേണമെങ്കിൽ ഫ്രിഡ്ജിലും വെക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.